ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ 150 രൂപ മുതൽ സ്റ്റാർട്ടിങ് വന്നിട്ടുള്ള പാദസരങ്ങളാണ് കേട്ടോ, ആംഗ്ലറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചാനൽ കാണണമെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അത് താഴെ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്താലോ. ഇത് കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. കുറേ പേര് ചോദിക്കുന്നതാണ് എത്ര രൂപയ്ക്കാണ് എത്ര സൈസ് വരുന്നതെന്നൊക്കെ. അപ്പോൾ നമുക്ക് ചിലത് മാത്രം നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റാറുള്ളൂ. അപ്പോൾ അത് ഏതൊക്കെ കുട്ടികളുടേതുണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളതാ. ഇതാണ് കേട്ടോ ഈ ഒരു മോഡൽ. ഇതാണ് ഇങ്ങനെ രണ്ട് പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇത് രണ്ടും ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ലെങ്ത് അടക്കം ഇത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതൊരു നമുക്ക് ഇഞ്ച് ഇഞ്ച് വൈസാണ് കേട്ടോ കാണിക്കുന്നത്. എന്നാലും കണ്ടല്ലോ, 8 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 8 ഇഞ്ചും അതുപോലെ തന്നെ ഇത് ഒരു 8.5 വരുന്നുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നതാണ് എങ്ങനെയാണ് പാദസരത്തിൻ്റെ അളവെടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പാദസരം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏകദേശം നിങ്ങളെ കാലിൽ പാദസരം എങ്ങനെ വരിക ആ ഒരു രൂപം നിങ്ങൾക്കറിയാമല്ലോ, ഒരു അയഞ്ഞിട്ടല്ല കിടക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾ നൂലെടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്കെയിലിൽ വെച്ചിട്ടോ ഇതാ ഈ ഒരറ്റം വരാം കേട്ടോ. ഇത് 9.5 സൈസ് വരും, 8.5 സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 8ഉം 8.5ആണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 160 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ്, ഈ ഒരു പീസിൻ്റെ റേറ്റ് 160 രൂപയാണ്. 8ഉം 8.5ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സൈസ് 8ഉം 8.5ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഞാൻ വീണ്ടും പറയുന്നു, ഇതിൻ്റെ വേറെ സൈസ് ഉണ്ടോ ചോദിക്കരുത്, കാരണം ഇത്രയേ ഉള്ളൂ. ഉള്ള സൈസ് മുഴുവൻ ഞാനിവിടെ നിരത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇത് റെഡ് ക്രിസ്റ്റൽ വന്നിട്ടുള്ളതാണ്. ഇത് സൈസ് വന്നിട്ടുള്ളത് ഇതാണ് 8 ഇഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. 8 ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് 8 ഇഞ്ചാണ്. ഓക്കെ, ഇത് 180 രൂപ കേട്ടോ, 180ആണ്. ഇനി കാണിക്കാനുള്ളത് ഇതാ പരസ്പരം മോഡൽ. പരസ്പരം നമുക്ക് രണ്ട് മോഡൽസ് വരാറുണ്ട്. വൈറ്റ് ഗോൾഡും വന്നിട്ടുള്ളതുണ്ട്. ഇത് ഗോൾഡ് അറ്റയ്ക്കാണ്. ഇത് 8.5 ഇഞ്ചാണ് കേട്ടോ. കുട്ടികളുടേതാണ്, ചെറിയ കുട്ടികളുടേതല്ല കേട്ടോ. ഒരു 10 വയസ്സ് ആ ഒരു സൈസ് ഉണ്ടാവുള്ളൂ. 8.5 ഇഞ്ചാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, 160 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് ചെയിനിൽ നമ്മൾ കുറേ കൊണ്ടുവന്ന് സെയിലാക്കിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സൈസിൽ അവൈലബിൾ ആണ് ബോക്സ് ചെയിന്.
കണ്ടല്ലോ, രണ്ട് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. സൈസ് കാണിക്കാം. സൈസ് കാണിക്കുന്നതുകൊണ്ട് തന്നെ വീഡിയോ ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇതാണ് ഒന്ന് 9 ഇഞ്ചിൻ്റെ, 8.5 ഇഞ്ചാണ് ഒരു സൈസ് വരുന്നത് കേട്ടോ. ഒന്ന് 8.5 സൈസാണ്, 8.5 ഇഞ്ചാണ് വരുന്നത്. ഒന്ന് 9.5 സൈസ് വരുന്നുണ്ട് കേട്ടോ. 9.5 സൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 200 കേട്ടോ. 200. ഡബിൾ ബോക്സ് ചെയിനാണ് കേട്ടോ. നൈസ് ചെയിനിൽ തന്നെ വന്നിട്ടുള്ള അങ്ങനത്തെ ഡബിൾ ബോക്സ് ചെയിനാണ് കേട്ടോ. 3 അല്ല, ഡബിൾ ബോക്സ് ആണ്. 3 ആകുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കൂടും. ഞാൻ സൈസ് അടക്കം പറയുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി ഈ ഒരു മോഡൽ ഒരു ലീഫ് ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ ഇതൊക്കെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്, നിങ്ങൾ നമ്പറൊന്നും കാണില്ല. ഇതാണ്. ഇത് 10 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 10 ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, 170 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. 9.5 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 9.5 ഇഞ്ച് വരുന്നുണ്ട്. ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഇതും 170 180 ആ റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഏകദേശം ആ റേറ്റാണ് വരുന്നത്. പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് റൗണ്ട് വരാറുണ്ട്. പക്ഷേ റൗണ്ട് നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്കിലാട്ടോ. അതിൻ്റെ ചെയിൻ പോലും നമ്മളടുത്ത് കിട്ടാനില്ല. ഈ ഹാർട്ടിൽ തന്നെ ഇതാണ് വലിയ ഹാർട്ട് വന്നിട്ടുണ്ട്, ചെറിയ ഹാർട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ബ്ലാക്ക്, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോൺ സ്ക്വയറിൽ വന്നിട്ടുള്ള മൾട്ടി കളർ സ്റ്റോൺ. ഇത് നിങ്ങൾക്ക് 11 ഇഞ്ച്, 10.5 ഇഞ്ച്, 9 ഇഞ്ച് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് സെയിൽ. 11 ഇഞ്ചിൻ്റെ താഴെ കേട്ടോ. 11 ഇഞ്ച് മുതൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്കിത് ചോദിച്ചാൽ മതി, നമ്മൾ പറയും. 220 രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി ഹോൾസെയിൽ പ്രൈസ് തന്നെയാണോ ചോദിക്കേണ്ട, ഹോൾസെയിൽ പ്രൈസ് തന്നെയാണ്. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമ്മൾ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് റീസെല്ലേഴ്സ് ഉണ്ട്, റീസെല്ലേഴ്സിനും ഇതേ റേറ്റ് തന്നെയാണ്, റീസെല്ലേഴ്സിനും ഇതേ റേറ്റ് തന്നെയാണ് കേട്ടോ. കാരണം ഇത് നമ്മളത് അധികം കൂട്ടിയിട്ടില്ല, ആകെ 10-20 രൂപയൊക്കെ നമുക്ക് കൂട്ടിയിട്ടുള്ളൂ. അത് പിന്നെ എന്താ പറയുക, കൂടുതൽ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നവർക്ക് പിന്നെ ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മോഡൽസ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു മോഡൽസാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കുന്നത്. 11, 11.5, സോറി 10.5, 9 ആ ഒരു റേഞ്ചിൽ കേട്ടോ. ഇനി കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലാക്കിലൊക്കെ വന്നിട്ടുള്ള നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും, അതായത് ചെറിയ സൈസിലാണെങ്കിലും എത്രയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സൈസ് റേറ്റ് തന്നെ ആയിരിക്കും വരിക കേട്ടോ. ഓക്കെ, ഇനി പിന്നെ ഇതെൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗൾഫിലെ ആൾ കാണുന്നുണ്ട് തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ പേഴ്സണൽ മെസ്സേജ് അയച്ചുകൊണ്ട് ഇത്. പക്ഷേ ഇത് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് സൈസ് എന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. വൈറ്റും ഇതും കുറച്ച് റേറ്റാണ്. കാരണം ഈ ഒരു വൈറ്റ് വന്നിട്ടുള്ളത് എല്ലാത്തിനും റേറ്റ് ഉണ്ടാവും. കാരണം അത് അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്, നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇത് എന്താ പ്ലേറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് വൈറ്റ് കൂടി വരുമ്പോൾ. ചെറിയൊരു എന്തെങ്കിലും ഉണ്ടായിരിക്കും, അല്ലാതെ അവർ പറയില്ലല്ലോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് സൈസ് കാണിക്കാം, ചെറിയ ഇടയ്ക്ക് ബ്ലറാകുന്നുണ്ടല്ലേ.
ഇത് സൈസ് 10, 10.5-ന്റെ അടുത്തും വരുന്നുണ്ട്. അതുപോലെ തന്നെ 11 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഇതും 220 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു ഹാർട്ട് വന്നിട്ടുള്ളത്, ഹാർട്ട് ടൈപ്പാണ് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഹാർട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നൈസ് ചെയിനിൽ ഇങ്ങനൊരു ഹാർട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് 10.5 ഇഞ്ചാണ് കേട്ടോ. 10.5 ഇഞ്ചാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. 180 200 ആ റേറ്റിലാണ് വരിക കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റും ഗോൾഡും ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് തന്നെ ആദ്യം തന്നെ പറയാം. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ്. ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റും ഗോൾഡും വന്നിട്ടുള്ള ഹാങ്ങിങ് ആണ്. ഇനി ഇതിൻ്റെ സൈസ് നോക്കാം. വീഡിയോ ലെങ്ത് ഉണ്ടാവും, വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത്. 10 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 10 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഓക്കെ, 220 ഇതിൻ്റെ റേറ്റ്. പിന്നെ വേറൊരു മോഡലാണ് ഈ ഒരു, ഇത് ലീഫ് ടൈപ്പ് മോഡലാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു മോഡൽ ലീഫ് മോഡൽ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇത് 180 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 9 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 9 ഇഞ്ചാണ്. 170 രൂപയാണ് കേട്ടോ റേറ്റ്. 9 ഇഞ്ചാണ് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് ഈ ഒരു ചെയിൻ. ഇത് നമുക്ക് സൈസ് വന്നിട്ടുള്ളത് 10 ഇഞ്ചാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. 10 ഇഞ്ചാണ് ഇത് സൈസ്. ഇത് 180 ആണ്. ഇതേ സെയിം സാധനം തന്നെ നമുക്ക് 220-ന്റെ ഉണ്ട്. ഇതാണ് കണ്ടല്ലോ, ഇത് ഫുള്ള് വൈറ്റാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് ചെയിനിന് വ്യത്യാസമുണ്ട് കേട്ടോ. ചെയിനിന് വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇത് 220 ആണ് കേട്ടോ. ഈ വൈറ്റ് വരുമ്പോൾ 220, ഇത് 180 ആണ് കേട്ടോ. സൈസ് ഞാൻ കാണിച്ചെന്നല്ലോ. ഇനി നമുക്ക് 220-ന്റെ ഏതൊക്കെ സൈസ് ഉണ്ട് നോക്കാം. ഇതെല്ലാം 220 ആണ് കേട്ടോ. സൈസ് കുറഞ്ഞ കരുതി ഡിഫറൻസ് ഇല്ല. ഇതാക്കണ് 11 ഇഞ്ചിൽ വരുന്നുണ്ട് കേട്ടോ. 11 ഇഞ്ചിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ 10 ഇഞ്ചിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ 10.5 ഇഞ്ചിൽ വരുന്നുണ്ട്. ഇത് വന്നിട്ടുള്ളത് 11.5 ഇഞ്ചാണ് കേട്ടോ. 11.5 ഇഞ്ചാണ്. 220 രൂപയാണ് കേട്ടോ. 11.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇത് വൈറ്റും ഗോൾഡും മിക്സ് ആയിട്ടുള്ളതാണ്. പരസ്പരമാണ്. 220 രൂപയാണ് കേട്ടോ. 11 ഇഞ്ച്. ഓക്കെ, ഇനി അതിൽ തന്നെ നമുക്ക് വെറും ഗോൾഡ് മാത്രമുള്ളതെന്ന് നോക്കാം. ഇത് വന്നിട്ടുള്ളത് ഇതാ 9.5 ഇഞ്ചിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 11 ഇഞ്ചിൽ വന്നിട്ടുണ്ട്.
അതുപോലെ ഇതാ 10 ഇഞ്ചിൽ വന്നിട്ടുണ്ട്. ഇതും 10 ഇഞ്ചിൽ വന്നിട്ടുണ്ട്. പിന്നെ 10.5 ഇഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് 160 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇനി നമുക്ക് 150-ൻ്റെ കാണിക്കാം. ഇതാണ് 150-ൻ്റെ കേട്ടോ. ഈ ഒരു മോഡൽ നമുക്ക് കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുന്ന റേറ്റാണ് 150-ൻ്റെ. ഇതൊറ്റ പീസ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 10 ഇഞ്ചാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 10 ഇഞ്ച് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിൽ എടുത്തിട്ടുള്ള പുതിയ മോഡൽസ് കാണാം. ഇതിൽ കൂടുതലുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 പീസ്, ഓരോ പീസേ ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റോക്ക് ഔട്ടായിട്ടോ. ഇതൊരു സച്ചിൻ, ഡബിൾ സച്ചിൻ എന്ന് പറയല്ലോ, സച്ചിൻ എന്നല്ലേ പറയൽ, ആ ഒരു മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു 3 സൈസിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇത് 170 രൂപയുടേതാണ് കേട്ടോ. 170, 180, 180 തോന്നുന്നു കേട്ടോ. ആ ഒരു റേഞ്ചിൽ വന്നിട്ടുള്ളതാണ് ഇത് കേട്ടോ. ഓക്കെ, ഇത് സൈസ് കാണിക്കുന്നുണ്ട്. 11 ഇഞ്ചിലുണ്ട്, 9.5 ഇഞ്ചിലുണ്ട് കേട്ടോ, 10 ഇഞ്ചിലുണ്ട് കേട്ടോ. 9.5, 10, 11 ഇഞ്ചിൽ. ഇത് 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഈ ഒരു മോഡലാണ് ഇതിൻ്റെ റേറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. പിന്നെ വേറൊരു മോഡലുള്ളത് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്, അധികമൊന്നുമില്ല. 190 രൂപ, 200 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത് ഈ ഒരു മോഡൽ. നമ്മൾ കഴിഞ്ഞ ഇത് 2-3 പ്രാവശ്യം നമ്മൾ എടുത്തിട്ടുള്ളതാണ്, എടുക്കാത്തതല്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ഓക്കെ, അപ്പോൾ അതാക്കണ്. ഇത് വന്നിട്ടുള്ളത് 10 ഇഞ്ചുണ്ട്, അതുപോലെ തന്നെ 11 ഇഞ്ചുണ്ട് കേട്ടോ. 10 ഇഞ്ചും 11 ഇഞ്ചും. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ളത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാൻ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഓർണമെൻറ്റ്സ് മാത്രമല്ല, ആൻറ്റി ടാർണിഷ് ഓർണമെൻറ്റ്സും റോസ് ഗോൾഡിൻ്റെ ഐറ്റംസും ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസും ഡ്രസ്സും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.